ഹായ്, ഹലോ, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒച്ച കുറേ ദിവസങ്ങൾക്ക് ശേഷം ശരിയായിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര പൂർണ്ണമായിട്ടൊന്നുമല്ല, എന്നാലും ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു സൗണ്ടിലോട്ട് വന്നിട്ടുണ്ട്. കുറേ ദിവസമായിട്ടുള്ളായിരുന്നൊരു പ്രശ്നമായിരുന്നേ. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Anika Designs ഇന്നത്തെ വീഡിയോയിൽ ഒരു ഹെവി ഐറ്റം 699 രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. Unstitched churidar materials 4 piece set ആണ് കേട്ടോ. 4 പീസ് സെറ്റ് എന്ന് പറയുമ്പോൾ അതിൽ ലൈനിങ്ങും അതുപോലെ തന്നെ ബോട്ടം മെറ്റീരിയലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഹെവി ഐറ്റം ആണ്. എന്താ പറയുക, ജോർജറ്റ് മെറ്റീരിയലിൽ നമ്മൾ എന്താ പറയുക, ഹക്കോബ ടച്ച് കൊടുത്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ബൾക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. 699 റേറ്റ് ആയതുകൊണ്ട് തന്നെ സോൾഡ് ഔട്ട് ഉറപ്പാണ്. ഞാൻ 100% ഉറപ്പ് പറയുന്നു. ഈ വീഡിയോ കണ്ട് ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾ എൻക്വയറി ചെയ്താൽ ഐറ്റം കാണത്തില്ല, സോൾഡ് ഔട്ട് ഉറപ്പാണ്. അപ്പൊ വേഗം തന്നെ ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. വിമൻസ് ഡേയുടെ അന്ന് നമ്മുടെ എന്താ പറയാ, ഗീവ് അവേ നടത്തിയ സമയത്ത് കോമന്റ്സ് എല്ലാം വന്നിട്ട് ഞാൻ എല്ലാം വായിച്ച് തീർന്നിട്ടില്ല. ഞായറാഴ്ച കുറച്ച് തിരക്കായിരുന്നത് കൊണ്ട് എല്ലാം ഒന്ന് വായിച്ച് തീർക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പൊ അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ വിന്നേഴ്സിനെ നാളത്തേക്ക് അനൗൺസ് ചെയ്യുന്നതാണ്. കമ്മ്യൂണിറ്റി പോസ്റ്റ് വഴിയായിരിക്കും അനൗൺസ് ചെയ്യുന്നത്. വീഡിയോയിൽ പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരും ഒന്നും ശ്രദ്ധിക്കണം എന്നില്ല. അപ്പൊ അതുകൊണ്ട് കമ്മ്യൂണിറ്റി പോസ്റ്റിലായിരിക്കും നമ്മളത് ഇടാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് കളറാണ്, ഹെവി സാധനമാണ്. വെറും 699 ഫ്രീ ഷിപ്മെന്റ് ആണ് ഈ സാധനത്തിന്റെ റേറ്റ് വരുന്നത്. എന്ത് രസമാണെന്ന് നോക്കിക്കേ. ജോർജറ്റ് മെറ്റീരിയലിലാണ് നമ്മൾ ഈ ഒരു ഹക്കോബ ടച്ച് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി വർക്ക് ആണ് വന്നിട്ടുള്ളത്. സ്റ്റോൺസ് വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, മിറേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇതേ ടോപ്പ് എൻഡ് കണ്ടോ, ടോപ്പ് എൻഡിൽ നമ്മൾ ആ ഒരു മാംഗോ പ്രിന്റ് ഉൾപ്പെടെയുള്ള ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഹെവി സാധനം. ഏതെങ്കിലും വെഡിങ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം ഇട്ടാൽ മക്കളെ ചെത്താം. അതായത് 699 ഫ്രീ ഷിപ്മെന്റ് ആണ് Anika Designs rate വരുന്നത്. ഒരു സൂപ്പർ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. നെറ്റ്കോട്ടയിലാണ് നമ്മൾ ദുപ്പട്ട കൊടുത്തിട്ടുള്ളത്. സ്കാലപ്പ് ചെയ്തിട്ട് ത്രെഡിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. സോൾഡ് ഔട്ട് ഉറപ്പാണ്. ഞാൻ പറഞ്ഞ പോലെ വീഡിയോ കണ്ട് ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾ ഇത് ഓർഡർ ചെയ്ത സാധനം കാണത്തില്ല. അത്രയും ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അത് നാലും അടിപൊളി ഷെയ്ഡ്സ് ആണ് കേട്ടോ. നല്ല പേസ്റ്റൽ കളേഴ്സ് ആണ്. ഇതൊരു പീച്ച് എന്ന് ഒരു ഓറഞ്ചിഷ് പീച്ച് ആണ് കേട്ടോ. ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡൊക്കെ വരുന്നു. ഓറഞ്ച് എന്ന് പറയാൻ പറ്റില്ല, പീച്ച് തന്നെയാണ് കേട്ടോ. പീച്ച് കളർ തന്നെയാണ്. ചില കളേഴ്സും ചില മെറ്റീരിയലും നമുക്ക് എത്ര അങ്ങോട്ട് പറഞ്ഞു തന്നാലും പറഞ്ഞു തരാൻ അറിയാഞ്ഞിട്ടാണ് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. നെറ്റ് കോട്ടയിൽ എന്താ പറയുക, ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ദുപ്പട്ട കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് കളർ ഈ ഒരു ഷെയ്ഡാണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 699 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്തത് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് കളറാണ്. ആഹാ, എന്ത് രസമാണെന്ന് നോക്കിക്കേ പിള്ളേരെ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡാണേ, നല്ല ഭംഗിയുണ്ട് നോക്ക്. വെറും 699 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ദുപ്പട്ട നെറ്റ്കോട്ടയിൽ തന്നെ വരുന്ന ഐറ്റം ആണ്, അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ടോപ്പ് ഹെവി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. 699-ന് കണ്ണി കാണാൻ നിങ്ങൾക്ക് ഈ സാധനം കിട്ടത്തില്ല. ലൈനിങ്ങും വരുന്നുണ്ട്, ബോട്ടം മെറ്റീരിയലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെയും പർച്ചേസ് ചെയ്യുക. അടിപൊളി പാറ്റേൺ ആണ്, നല്ല കളറാണ് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കിടിലൻ സംഭവമാണ്. കാണിച്ചു തരാം. ഇതിൽ മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് ഹെവി ഐറ്റം ആയതുകൊണ്ടാണ് ഇത് ഒട്ടി പിടിച്ചിരിക്കും കേട്ടോ. കാണിച്ചു തരാം. ഈ മിറേഴ്സ് നമ്മൾ പേസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് താഴെ ഒട്ടിപ്പിടിക്കും. ഓക്കെ, കണ്ടോ, സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളി ആയിട്ടുണ്ട്. ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. വീഡിയോക്ക് ലാഗ് വരുന്നതുകൊണ്ട് എനിക്കറിയാം, പക്ഷെ നിങ്ങളിത് നല്ലോണം കാണിച്ചെങ്കിലല്ലേ പറ്റൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. മിറേഴ്സും അതുപോലെ തന്നെ സ്റ്റോൺസും ഒക്കെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുണ്ട്. വേറെ എങ്ങും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ ഈ ഒരു ഐറ്റം കിട്ടത്തില്ല. റേറ്റ് വന്നിട്ട് എത്ര? 699 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത് കേട്ടോ. കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ത്രെഡ് വിത്ത് നെക്കോട്ടയിലാണ് നമ്മൾ ദുപ്പട്ട കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ദുപ്പട്ട വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്, മിസ് ചെയ്യേ ചെയ്യരുത്. അപ്പൊ നമ്മുടെ മൂന്ന് കളർ കണ്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലെമൺ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, അടിപൊളി ആയിട്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ആ ഒരു കണ്ട കോട്ടൺ ത്രെഡ്സ് അതിൽ കൊടുത്തിരിക്കുന്നുണ്ട്. ഒരു ഹക്കോബ പാറ്റേൺ നമ്മൾ പിടിച്ചതാണ്. അടിപൊളി ആയിട്ടുണ്ട്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ് കണ്ടോ. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഈവൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നത് എടുത്തോ. അത്രയും അടിപൊളി ഐറ്റം ആണ്. അത്രയും നല്ല റേറ്റിലാണ് അനിക കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 699 ഫ്രീ ഷിപ്മെന്റ് ആണ്. നല്ല രസമുണ്ട് കേട്ടോ എല്ലാം കാണാൻ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ 699 ഫ്രീ ഷിപ്മെന്റിന് വേഗം തന്നെ സ്വന്തമാക്കിക്കോ ഈ ഒരു കിടിലൻ ഐറ്റം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.